രണ്ടാമത്തെ വൃദ്ധന്റെ കഥ. നിങ്ങൾക്കറിയാമോ ജിന്നുകളുടെ മഹാരാജാവേ, ഈ രണ്ട് നായ്ക്കൾ എന്റെ ചേട്ടന്മാരാണ്. ഞാൻ മൂന്നാമത്തവനും. ഞങ്ങളുടെ അച്ഛൻ മരിച്ചപ്പോൾ ഞങ്ങൾക്കായി 3000 സ്വർണ്ണ നാണയങ്ങൾ നീക്കിവെച്ചിരുന്നു. എന്റെ ഭാഗം കൊണ്ട് ഞാനൊരു ഷോപ്പ് തുറന്ന് കച്ചവടം തുടങ്ങി. അതുപോലെ എന്റെ ചേട്ടന്മാരും ഓരോ കടകൾ തുറന്നു. എന്നാൽ അധിക നാൾ കഴിയുന്നതിന് മുമ്പ് മൂത്ത ചേട്ടൻ അദ്ദേഹം 1000 ദിനാറിന് കട വിറ്റ് കുറെ വസ്ത്രങ്ങളും സാമാനങ്ങളും വാങ്ങി വിദേശ വ്യാപാരത്തിനായി പുറപ്പെട്ടു. സാർത്ഥവാഹക സംഘവുമായി അദ്ദേഹം പുറത്തു പോയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. ഒരു ദിവസം ഞാൻ എന്റെ കടയിൽ ഇരിക്കവേ എന്റെ മുന്നിൽ ഒരു ഭിക്ഷക്കാരൻ വന്നു നിന്നു ഭിക്ഷ യാചിച്ചു. ഞാൻ അയാളോട് പറഞ്ഞു, അള്ളാഹയോട് ചോദിക്കൂ, എന്നോടല്ല, അള്ളാ കാരുണ്യവാനാണ്. അപ്പോൾ കരഞ്ഞുകൊണ്ട് അയാൾ ചോദിച്ചു, നിനക്കെന്നെ മനസ്സിലാകാതിരിക്കാൻ മാത്രം എന്നിൽ അത്രയ്ക്ക് മാറ്റം വന്നോ? ഞാൻ ആ മനുഷ്യനെ സൂക്ഷിച്ചു നോക്കി. അതെ, അതെന്റെ ചേട്ടനാണ്. ഞാൻ ഉടനെ എഴുന്നേറ്റ് ചെന്ന് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. പിന്നെ എന്റെ കടയിൽ പിടിച്ചിരുത്തി വിവരങ്ങൾ തിരക്കി. എന്നോട് ചോദിക്കല്ലേ, അയാൾ മറുപടി നൽകി. എന്റെ പണമെല്ലാം നശിച്ചു. പറയാനാവാത്തത്ര ദയനീയാവസ്ഥയിലാണ് ഞാൻ. ഞാൻ അദ്ദേഹത്തെ കുളിമുറിയിൽ കൊണ്ടുപോയി നന്നായി കുളിക്കാൻ വിട്ടു. എന്റെ നല്ല വസ്ത്രങ്ങൾ നൽകി. എന്റെ വീട്ടിൽ തന്നെ താമസിക്കാൻ അനുവദിക്കുകയും ചെയ്തു. അതിനു പുറമെ ഞാൻ എന്റെ ബിസിനസ്സിലെ മുതൽ മുടക്കും ലാഭവും കണക്കാക്കി നോക്കിയപ്പോൾ എനിക്ക് 1000 ദിനാറിന്റെ ലാഭം ഉള്ളതായി കണ്ടു. മൂലധനം 2000 ദിനാറും. അക്കാര്യങ്ങൾ ഞാൻ ചേട്ടനെ പറഞ്ഞ് ധരിപ്പിച്ചു. അപ്പോൾ ചേട്ടൻ വിദേശ വ്യാപാരം നടത്താതെ ഇവിടെ ഇരുന്നെങ്കിൽ എന്തായേനെ എന്ന് ഒന്ന് ഓർത്തു നോക്കൂ. അതുകൊണ്ട് കഴിഞ്ഞുപോയ നഷ്ടമോർത്ത് വിഷമിക്കേണ്ട. ഞാൻ കൊടുത്ത പങ്ക് അയാൾ സസന്തോഷം സ്വീകരിച്ചു. സ്വന്തമായൊരു കട തുറന്നു. ഏതാനും നാളുകൾ കാര്യങ്ങൾ ഭംഗിയായി നീങ്ങി. അപ്പോഴേക്കും എന്റെ രണ്ടാമത്തെ ചേട്ടൻ, മറ്റേ നായ, ഒരു വിദേശയാത്രയ്ക്ക് തയ്യാറെടുത്തു. ഞങ്ങൾ എതിർത്തിട്ടും തന്റെ സ്വത്തെല്ലാം വിറ്റ് വിദേശ വ്യാപാരത്തിനായി പുറപ്പെട്ടു. ഒരു വർഷത്തിനു ശേഷം അയാളും എന്റെ അടുത്ത് തിരിച്ചെത്തി, എന്റെ മൂത്ത ചേട്ടനെ പോലെ തന്നെ. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, ഓ എന്റെ ചേട്ടാ, ഞാൻ നിങ്ങളെ യാത്രയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതല്ലേ? അയാൾ കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ അനിയ, എന്റെ വിധിയാണത്. ഇപ്പോൾ ഞാനൊരു യാചകനായി തീർന്നിരിക്കുന്നു. ഒറ്റ കാശ് പോലും ഇല്ലാത്തവൻ. എനിക്കിടാനൊരു ഷർട്ട് പോലുമില്ല. ഞാൻ അയാളെ കുളിമുറിയിലേക്ക് ആനയിച്ച് കുളിച്ച് വൃത്തിയായി പുറത്തു വന്നപ്പോൾ എന്റെ പുതിയ വസ്ത്രങ്ങൾ ധരിക്കാൻ നൽകി. അയാളോടൊപ്പം എന്റെ കടയിലേക്ക് പോയി. സുഭിക്ഷമായി ഭക്ഷണം വാങ്ങിക്കൊടുത്തു ജിന്നി. പിന്നീട് ഞാൻ അയാളോട് പറഞ്ഞു, എന്റെ ചേട്ടാ, ഓരോ കൊല്ലവും കടയിലെ വിറ്റുവരവിന്റെ കണക്കെടുത്ത് അതിലെ ലാഭം നമ്മൾക്കിരുവർക്കുമായി പങ്കുവെക്കാം. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി. 2000 ദിനാർ ആ വർഷം എനിക്ക് ലാഭം ഉണ്ടായി. സർവശക്തനായ ദൈവത്തോട് ഞാൻ നന്ദി പറഞ്ഞു. പാതി ലാഭം ചേട്ടന് നൽകി, പാതി മാത്രം ഞാൻ വെച്ചു. കുറച്ചു നാളേക്ക് ശേഷം എന്റെ സഹോദരന്മാർ എന്നെയും കൂട്ടി വിദേശയാത്ര ചെയ്യാൻ പ്ലാനിട്ടു. എന്നാൽ ഞാൻ അത് നിരസിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളോടൊപ്പം കടൽ യാത്ര നടത്തിയത് കൊണ്ട് എനിക്കെന്താണ് നേട്ടം?
ഞാൻ അവരുടെ വാക്ക് കേൾക്കാൻ തയ്യാറാകാതായപ്പോൾ ഞങ്ങൾ തിരിച്ച് കടകളിൽ എത്തി. പതിവ് പോലെ കച്ചവടത്തിലേർപ്പെട്ടു. അവർ എപ്പോഴും യാത്രയ്ക്കായി എന്നെ നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. 6 വർഷത്തോളം ഞാനത് നിരസിച്ചുകൊണ്ടും ഇരുന്നു. ഒടുവിൽ ഞാൻ പറഞ്ഞു, ചേട്ടന്മാരെ, ഞാനിതാ നിങ്ങളോടൊപ്പം യാത്രയ്ക്ക് തയ്യാറായി നിൽക്കുന്നു. നിങ്ങളുടെ കയ്യിൽ എത്ര പണമുണ്ടെന്ന് ഞാനൊന്ന് കാണട്ടെ. അവരുടെ പക്കൽ പണമൊന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ആർഭാടമായ ജീവിതവും സുഭിക്ഷമായ തീറ്റയും കടിയും ഉല്ലാസങ്ങളും മൂലം കിട്ടിയ പണമെല്ലാം അവർ ധൂർത്തടിച്ചു കളഞ്ഞിരുന്നു. എന്നിട്ടും ഒരക്ഷരം ഞാൻ ശകാരിച്ചില്ല. ഞാൻ എന്റെ കടയിലെ കണക്കുകൾ ഒരിക്കൽ കൂടി പരിശോധിച്ചു. എന്റെ ചരക്കുകളെല്ലാം വിറ്റു. 6000 ദിനാർ ഉണ്ടായിരുന്നു. ഞാനത് തുല്യമായ സഹോദരന്മാർക്ക് വീതിച്ചു കൊടുക്കാൻ സസന്തോഷം തീരുമാനിച്ചുകൊണ്ട് പറഞ്ഞു, ഈ 3000 സ്വർണ്ണ നാണയങ്ങൾ എനിക്കും നിങ്ങൾക്കും കച്ചവടത്തിനുള്ളതാണ്. ബാക്കി പണം നമ്മൾക്ക് ഭൂമിയിൽ കുഴിച്ചിടാം. നമ്മൾക്ക് പിന്നീട് എന്തെങ്കിലും കഷ്ടതകൾ സംഭവിച്ചാൽ ഓരോരുത്തർക്കും 1000 ദിനാർ വീതം ഇതിൽ നിന്നെടുത്ത് കട തുടങ്ങാം. നിന്റെ കണക്ക് കൂട്ടൽ ശരിയാണ്, ഇരുവരും മറുപടി നൽകി. ഞാൻ അവർക്ക് ഓരോരുത്തർക്കും അവരുടേതായ 1000 സ്വർണ്ണ നാണയങ്ങൾ കൊടുത്തു. ഞാനും അത്ര തന്നെ കയ്യിൽ വെച്ചു. പിന്നെ അനുയോജ്യമായ സാധനങ്ങൾ വാങ്ങിച്ച് ഒരു കപ്പൽ വാടകയ്ക്കെടുത്ത് കച്ചവടത്തിനായി കടൽയാത്ര ആരംഭിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. ഒരു മാസത്തിനു ശേഷം ഞങ്ങൾ ഒരു നഗരത്തിലെത്തി. അവിടെ ഞങ്ങൾ ചരക്കുകൾ വിറ്റു. ഓരോ സ്വർണ്ണ നാണയത്തിനും ഞങ്ങൾക്ക് 10 സ്വർണ്ണ നാണയം ലഭിച്ചു. ഞങ്ങൾ വീണ്ടും കച്ചവടത്തിനായി കപ്പൽ യാത്ര പുറപ്പെടാൻ പോകുമ്പോൾ മുഷിഞ്ഞു കീറിയ വസ്ത്രങ്ങൾ ധരിച്ച ഒരു വനിതയെ കടൽ തീരത്ത് ഞങ്ങൾ കണ്ടു. അവൾ എന്റെ കയ്യിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ഓ യജമാനനെ, നിങ്ങൾ ദയാലുവും ധർമ്മിഷ്ഠനുമാണെങ്കിൽ അതിന് ഉചിതമായ പ്രതിഫലം തരാൻ എനിക്ക് കഴിയും. ഞാൻ മറുപടി നൽകി, ശരി, അപ്രകാരമാകട്ടെ. നീ എനിക്കൊരു പ്രതിഫലം തന്നില്ലെങ്കിലും ഞാൻ ദയാലുവും ധർമ്മിഷ്ഠനുമാണ്. അവൾ പറഞ്ഞു, എന്നെ നിങ്ങൾ ഭാര്യയാക്കുക, ഓ എന്റെ യജമാനനെ, എന്നിട്ട് എന്നെ നഗരത്തിലേക്ക് കൊണ്ടുപോകുക. കാരണം ഞാൻ എന്നെ നിങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്നോട് ദയ കാണിക്കുക. നല്ല ജോലികളും ദാനധർമ്മങ്ങളും ചെയ്യുന്നവരെ സഹായിക്കുന്നവളാണ് ഞാൻ. ഇതിന് അനുയോജ്യമായൊരു പ്രതിഫലം ഞാൻ തരും. എന്റെ നില കണ്ട് നിങ്ങൾക്ക് ലജ്ജ തോന്നരുത്. അവളുടെ വാക്ക് കേട്ടപ്പോൾ അവളോട് എനിക്ക് വല്ലാത്ത മോഹം തോന്നി. അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. അവളെ കൊണ്ടുപോയി ഭംഗിയായി വസ്ത്രം ധരിപ്പിച്ച് അവൾക്ക് വേണ്ടി കപ്പലിൽ നല്ലൊരു മുറി എടുത്തു കൊടുത്തു. അന്തസ്സോടെ അവളോട് പെരുമാറി. അങ്ങനെ ഞങ്ങൾ കടലയാത്ര തുടർന്നു. എന്റെ ഹൃദയം അവളുമായി വല്ലാതെ അലിഞ്ഞു ചേർന്നു. രാത്രിയോ പകലോ ഞാൻ അവളിൽ നിന്ന് വേർപിരിയാതെ കഴിഞ്ഞു. എന്റെ സഹോദരന്മാരെക്കാളേറെ ഞാൻ അവളെ പരിഗണിച്ചു. അതുമൂലം അവർക്ക് എന്നോട് വിരോധമായി. എന്റെ സ്വത്തിനോടും കച്ചവട സാധനങ്ങളോടും അവർക്ക് അസൂയ തോന്നി. എന്റെ മുതലിൽ അത്യാശയോടെ അവർ നോക്കി. അവർ എന്നെ കൊല ചെയ്ത് എന്റെ സ്വത്തുക്കൾ കൈവശപ്പെടുത്താനായി കൂടിയാലോചന നടത്തി. നമ്മൾക്ക് അനിയനെ വധിക്കാം, അപ്പോൾ അവന്റെ സ്വത്ത് മുഴുവൻ നമ്മുടേതാകും. സാത്താന്റെ സ്വാധീനത്താൽ ഈ പ്രവൃത്തി നീതിയുക്തമാണെന്നവർക്ക് തോന്നി. അങ്ങനെ ഞാൻ എന്റെ ഭാര്യയുടെ അടുത്ത് കിടന്നുറങ്ങുന്ന സമയത്ത് ഞങ്ങളെ ഇരുവരെയും പൊക്കിയെടുത്ത് കടലിലേക്ക് എറിഞ്ഞു. എന്റെ ഭാര്യ ഉറക്കമുണർന്ന് ഞെട്ടിക്കൊണ്ട് ഒരു ഭൂതമായി മാറി. അവൾ എന്നെ വഹിച്ചുകൊണ്ട് ഒരു ദ്വീപിലെത്തി. അല്പനേരത്തിന് ശേഷം അവൾ അപ്രത്യക്ഷയായി. എന്നാൽ രാവിലെ തിരിച്ചു വന്ന് പറഞ്ഞു, ഞാനിതാ എത്തിയിരിക്കുന്നു, നിങ്ങളുടെ വിശ്വസ്ത അടിമ. ഞാൻ നിങ്ങൾക്ക് ഉചിതമായ പ്രതിഫലം തന്നു കഴിഞ്ഞു. കാരണം സർവശക്തന്റെ ഉത്തരവാൽ ഞാൻ നിങ്ങളെ വെള്ളത്തിൽ വീഴാതെ താങ്ങി മരണത്തിൽ നിന്നും രക്ഷിച്ചു. ഞാനൊരു ജിന്നി ആണെന്ന് മനസ്സിലാക്കുക. ഞാൻ നിങ്ങളെ കണ്ടപ്പോൾ ദൈവഛായയാൽ എന്റെ ഹൃദയം നിങ്ങളെ സ്നേഹിച്ചു. ഞാൻ അള്ളാഹയെയും അവന്റെ പ്രവാചകനെയും വിശ്വസിക്കുന്നവളാണ്. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ട രൂപത്തിൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നതും നിങ്ങളെ വിവാഹം കഴിച്ചതും നിങ്ങളെ കടലിൽ മുങ്ങി മരിക്കുന്നതിൽ നിന്ന് രക്ഷിച്ചതും എന്ന് മനസ്സിലായോ? എന്നാൽ എനിക്ക് നിങ്ങളുടെ ചേട്ടന്മാരോട് ഭയങ്കര ദേഷ്യമാണ്. ഞാൻ അവരെ വധിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അവളുടെ കഥ കേട്ടപ്പോൾ ഞാൻ ആശ്ചര്യപ്പെട്ടുപോയി. അവൾ പറഞ്ഞതിനെല്ലാം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞു, എന്നാൽ എന്റെ ചേട്ടന്മാരെ കൊല്ലരുത്. പിന്നെ അവരെക്കുറിച്ചുള്ള ചരിത്രം തുടക്കം മുതൽ അവസാനം വരെ ഞാൻ വിവരിച്ചു കൊടുത്തു. അത് കേട്ട ശേഷം അവൾ പറഞ്ഞു, ഇന്ന് രാത്രി ഒരു പക്ഷിയായി ഞാൻ അവരുടെ മീതെ പറന്ന് അവരുടെ കപ്പൽ തകർത്ത് അവരെ കൊല്ലും. ഞാൻ പറഞ്ഞു, നിനക്ക് അള്ളാഹുടെ അനുഗ്രഹമുണ്ടാകും, അങ്ങനെ ചെയ്യരുത്. നീ ഒരു ചൊല്ല് കേട്ടിട്ടില്ലേ, തിന്മ ചെയ്യുന്നവന് ഗുണം ചെയ്യണമെങ്കിൽ അവനെ തിന്മകൾ ചെയ്യാനായി വിടുക. അതിനും പുറമെ അവരെന്റെ സഹോദരന്മാരും കൂടിയാണല്ലോ. എന്നാൽ അവൾ ശഠിച്ചു, അള്ളാഹയാണ്, അതിനൊരു മാറ്റവുമില്ല, ഞാൻ അവരെ കൊല്ലും. അവരോട് ക്ഷമിക്കണമെന്ന് ഞാൻ വളരെ എളിമയോടെ അവളോട് അപേക്ഷിച്ചു. അപ്പോൾ അവൾ എന്നെയും ചുമന്നുകൊണ്ട് ദൂരേക്ക് പറന്നു. എന്റെ സ്വന്തം വീടിന്റെ മേൽക്കൂരയിൽ വന്നിരുന്നു. ഞാൻ വാതിലുകൾ തുറന്നു. നിലത്ത് കുഴിച്ചിട്ടിരുന്ന പണം പുറത്തെടുത്ത് അവിടുത്തെ ജനങ്ങളെ വണങ്ങിയ ശേഷം കട തുറന്ന് കച്ചവടം ആരംഭിച്ചു. രാത്രി ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഈ രണ്ട് വേട്ടനായ്ക്കളെയും അവിടെ കെട്ടിയിരിക്കുന്നത് ഞാൻ കണ്ടു. അവർ എന്നെ കണ്ട ഉടനെ ചാടി എഴുന്നേറ്റ് മോങ്ങാനും വാലാട്ടാനും തുടങ്ങി. എനിക്ക് ഇക്കാര്യം മുമ്പേ അറിയാമായിരുന്നു. എന്റെ ഭാര്യ പറഞ്ഞിരുന്നു, ഈ രണ്ട് നായ്ക്കളും നിങ്ങളുടെ സഹോദരന്മാരാണ്. ആരാണ് ഇക്കാര്യം ചെയ്തത്? ഞാൻ എന്റെ സഹോദരിക്ക് ഒരു സന്ദേശം അയച്ചു കൊടുത്തു. അവൾ ഇവരെ ഈ രൂപത്തിലാക്കി. 10 വർഷം വരെ അവർക്ക് ഈ രൂപത്തിൽ കഴിയേണ്ടി വരും. ഞാൻ എന്റെ ഭാര്യ സഹോദരിയുടെ വീട്ടിലേക്ക് പോകും വഴി ഇവിടെ വന്നതാണ്. അവൾ ഇവരെ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ നിലയ്ക്ക് മോചിപ്പിച്ചേക്കും. ഞാൻ ഇതിലെ നടന്നു പോകവേ ഈ യുവാവിനെ കണ്ടു. അയാൾക്ക് വന്നുപെട്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ച് എന്നോട് പറഞ്ഞു. അപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്താണെന്ന് കാണാമെന്നുറപ്പിച്ച് ഞാൻ ഇവിടെ ഇരുന്നു. അതാണ് എന്റെ കഥ. അപ്പോൾ ജിന്നി പറഞ്ഞു, തീർച്ചയായും ഇതൊരു വിചിത്രമായ കഥ തന്നെയാണ്. അതുകൊണ്ട് അയാളുടെ ശിക്ഷയുടെ 1/3 ഇളവ് ചെയ്യുവാൻ ഞാൻ നിന്നെ അനുവദിക്കുന്നു. പെൺകഴുതയുടെ ഉടമയായി മൂന്നാമത്തെ വൃദ്ധൻ ജിന്നിയോട് പറഞ്ഞു, ഈ രണ്ട് കഥകളേക്കാൾ അത്ഭുതകരമായൊരു കഥ എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയും. അപ്പോൾ അയാളുടെ ബാക്കിയുള്ള ശിക്ഷയും ഇളവ് ചെയ്യാൻ എന്നെ അനുവദിക്കുമോ? ജിന്നി മറുപടി നൽകി, അങ്ങനെ തന്നെ ആവട്ടെ. അങ്ങനെ ആ വൃദ്ധൻ പറഞ്ഞു തുടങ്ങി.